ഇപ്പോൾ മുസ്ലിം ലീഗ് നേതാക്കന്മാരുടെ വാർത്താ സമ്മേളനം പാണക്കാട് നടക്കുകയാണ് അതിലേക്ക് തത്സമയം അതുപോലെ തന്നെ ആരാധനാ സ്വാതന്ത്ര്യത്തെ ഒക്കെ ലീഗ് അങ്ങേ അറ്റം ബഹുമാനിക്കുന്നു അത് സംബന്ധിച്ച് ഞങ്ങൾ അഭിപ്രായം പറയുന്ന പ്രശ്നമില്ല പക്ഷേ ഈ ഉദ്ഘാടന ചടങ്ങും ബാക്കി കാര്യങ്ങളുമൊക്കെ പൊളിറ്റിക്കലായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുക പങ്കെടുക്കുന്നവരും പങ്കെടുക്കാത്തവരെയും ഒക്കെ വേർതിരിച്ച് എല്ലാവരെയും പാർലമെന്റ് തിരഞ്ഞെടുപ്പ് വരെ ഇതിന്റെ കാര്യങ്ങൾ കൊണ്ടുപോയി കേവലം ഒരു രാഷ്ട്രീയാക്കി അത് രാഷ്ട്രീയമാണ് ഇത് ആരാധനയും വിഷയങ്ങളൊന്നും അല്ലാതെ രാഷ്ട്രീയമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് അത് ഓരോ പൊളിറ്റിക്കൽ പാർട്ടിയും തിരിച്ചറിയണം എന്നിട്ട് അവർ സ്വതന്ത്രമായ തീരുമാനങ്ങൾ എടുക്കണം മതേതരത്വ കാഴ്ചപ്പാടുള്ള പാർട്ടികളൊക്കെ അത് ചെയ്യും എന്നാണ് പാർട്ടി വിശ്വസിക്കുന്നത് അതിലപ്പുറം ഈ വിഷയത്തെ സംബന്ധിച്ച് കാര്യമായി ഈ സ്റ്റേജിൽ കാരണം ഓരോ പാർട്ടി എടുക്കേണ്ട തീരുമാനത്തെ കുറിച്ച് നമ്മൾ പറയില്ല അത് അവർക്കൊക്കെ ഇപ്പോൾ കോൺഗ്രസ് ആണെങ്കിൽ കോൺഗ്രസ്സിനകത്ത് തീരുമാനമെടുക്കാനുള്ള നേതൃത്വമുണ്ട് അതിൻ്റേതായ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ദേശീയ തലത്തിൽ അവർക്ക് വിലയിരുത്തേണ്ടി വരും അവരവരുടെ സ്വതന്ത്രമായ തീരുമാനം എടുക്കട്ടെ പക്ഷേ ഇവർ നടത്തുന്ന രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള ശ്രമം ആരാധനാ വിഷയം രാഷ്ട്രീയവൽക്കരിച്ച് തെരഞ്ഞെടുപ്പ് ഉപയോഗിക്കുന്ന വിഷയം എല്ലാവരും തിരിച്ചറിയും അറിയണം അതാണ് ഇന്നെടുത്ത തീരുമാനം ബഹുമാനപ്പെട്ട താങ്കൾ അതിനെക്കുറിച്ച് കൂടുതൽ പറയും ഇപ്പോൾ പറഞ്ഞതുപോലെ ഇത് സത്യത്തിൽ ഇത് വിവാദമാക്കേണ്ട കാര്യം തന്നെ ഇല്ല എനിക്ക് തോന്നുന്നത് പക്ഷേ ബി ജെ പി ഇതിപ്പോൾ രാഷ്ട്രീയമായ നേട്ടത്തിന് വേണ്ടി ആണ് അവരത് ഉപയോഗിക്കുന്നത് ആരാധനാലയങ്ങൾ അത് എല്ലാവർക്കും വിശ്വാസികളുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ് മുസ്ലിംകൾക്ക് പള്ളി എന്ന പോലെ ഹൈന്ദവ സമൂഹത്തിൻ്റെ ക്ഷേത്രങ്ങൾ ക്രൈസ്തവ സമൂഹത്തിൽ ചർച്ചകൾ ഗുരുദ്വാരകൾ സിഖ്കാർക്ക് അങ്ങനെ ഓരോ വിഭാഗത്തിനും അവരുടെ ആരാധനാലയങ്ങൾ സുപ്രധാനമാണ് പുണ്യമാണ് അപ്പോൾ ആ നിലക്ക് മുസ്ലിങ്ങളും വിശ്വാസികളോടൊപ്പമാണ് ആ വിഷയത്തിൽ വിശ്വാസികളോടൊപ്പമാണ് മുസ്ലിം ലീഗിൻ്റെയും മുസ്ലിങ്ങളുടെയും നയം അത് തന്നെയാണ് പക്ഷെ ഇപ്പോൾ പറഞ്ഞതുപോലെ ഇതിനെ ബി ജെ പി വരുന്നതിരിക്കുന്ന പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിലെ ഒരു പൊളിറ്റിക്കൽ അജണ്ടയാക്കി അവർ മാറ്റാൻ ശ്രമിക്കുന്നതിനെ ഞങ്ങൾക്ക് യോജിക്കാൻ സാധ്യമല്ല ആ തീരുമാനമാണ് ഞങ്ങൾക്കുള്ളത് കോൺഗ്രസ് കോൺഗ്രസ് ഒരു കാരണം ഇതുപോലെ തന്നെ തെറ്റില്ല ാണ് അല്ല അതെ അതിനെ കുറിച്ച് ഞങ്ങൾ അഭിപ്രായം പറയേണ്ട കാര്യമില്ല എന്നാണ് ഞങ്ങൾ വിലയിരുത്തുക കോൺഗ്രസ് അതിൻ്റെതായ സെറ്റപ്പ് ഉണ്ട് ലീഡർഷിപ്പ് ഉണ്ട് അവരുടെ മുമ്പിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അത് അവർ സ്വതന്ത്ര സ്വതന്ത്രമായ തീരുമാനമെടുക്കും ഓരോ പാർട്ടി കോൺഗ്രസ് മാത്രം ഇന്ത്യ മുന്നണിയിലെ പൊളിറ്റിക്കൽ പാർട്ടീസ് ഒക്കെ ഉണ്ടല്ലോ ഒരു മുന്നണിയാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ആ മുന്നണിയിലെ രാഷ്ട്രീയ പാർട്ടികൾ സ്വതന്ത്രമായി തീരുമാനം എടുക്കട്ടെ ആ തീരുമാനം ഓരോരുത്തരും എടുത്ത് പ്രഖ്യാപിച്ചതിന് ശേഷം വല്ല ഉണ്ടെങ്കിൽ വീണ്ടും യോഗ ചേർന്ന് ഞങ്ങൾ ആ കാര്യങ്ങൾ കാര്യങ്ങളും അങ്ങനെയൊന്നും ഞങ്ങൾ ഞങ്ങൾ ഉപയോഗിച്ച വാക്കുതന്നെ വളരെ ക്ലിയറാണ് ഇനി അതിനെ വേറെ വ്യാഖ്യാൻ ആവശ്യമില്ല ഇല്ല ഞങ്ങൾ അഭിപ്രായം പറഞ്ഞു ഈ സ്റ്റേജിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ എന്ത് ചെയ്യണം എന്നോ ചെയ്യണ്ടാന്നോ അവർ പറഞ്ഞതിനെ കുറിച്ചോ ഒന്നും ഞങ്ങൾ ഈ ഒരു വിഷയം ഇന്ത്യയുടെ ഒരു സാമൂഹ്യ ചുറ്റുപാടിൽ വളരെ സെൻസിറ്റീവ് ആയതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ ഒന്നും ഞങ്ങൾ അഭിപ്രായങ്ങൾ പറയും ഓരോ പാർട്ടിയും അവരുടെ അഭിപ്രായങ്ങൾ സ്വതന്ത്രമായി തീരുമാനിച്ചതിന് ശേഷം സിറ്റുവേഷൻ നോക്കി നമുക്ക് കൂടുതൽ എത്തിയിട്ടുണ്ടെങ്കിൽ കാണാം അതെ നമ്മൾ നേരത്തെ പറഞ്ഞു ലീഗിൻ്റെ നിലപാട് ആണ് അറിയിക്കുന്നത് അതായത് ഈ കോൺഗ്രസ് പ്രതിഷ്ഠാ ചടങ്ങിന് പോകുന്നതും പോകാത്തതുമായ കാര്യങ്ങൾ കോൺഗ്രസ് തന്നെ തീരുമാനിക്കുന്നതാണ് കോൺഗ്രസ്സിൻ്റെ ലീഡർഷിപ്പ് തന്നെ തീരുമാനിക്കണം അതിൽ ഒരു അഭിപ്രായമില്ല എന്നുള്ളതാണ് മറിച്ച് പിന്നീട് അയോധ്യയിലെ ക്ഷേത്രവും അതിൻ്റെ ക്ഷേത്രാചാരങ്ങളും ആചാരങ്ങളും നടപടികളുമൊക്കെ ആയി ബന്ധപ്പെട്ട ഒരു വിയോജിപ്പുമില്ല വിശ്വാസികളുടെ ഒപ്പം തന്നെ പക്ഷേ അതിനെ രാഷ്ട്രീയവൽക്കരിക്കുന്ന ബി ജെ പിയുടെ നടപടികൾ കേന്ദ്ര സർക്കാരിൻ്റെ നടപടികൾക്കെതിരെയാണ് ലീഗിൻ്റെ വിമർശനമുള്ളത് പിന്നീട് ഇതിനെ ഈ ഉദ്ഘാടന ചടങ്ങിനെ ഒരു രാഷ്ട്രീയ മുതലെടുപ്പിനായി പലരും ഉപയോഗിക്കുന്ന ഒരു ഘട്ടം കൂടിയുണ്ട് അതൊക്കെ പരിശോധിക്കണമെന്ന് തന്നെയാണ് കുഞ്ഞാലിക്കുട്ടി സാദുഖലി പി എം എസ് അലാം സമദാനി എന്നിവർ ചേർന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്